ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലാനുസൃതമായി പരിഷ്കരിക്കുകയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുക എന്നതാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി ആർ ബിന്ദു. എന്താണ് നാല് വർഷ ബിരുദ പ്രോഗ്രാം എന്ന വിഷയത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ഏകദിന മാധ്യമ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ വലിയ മാറ്റം ഇന്ന് നമ്മുടെ കോളേജുകളിലും സർവകലാശാലകളിലും ഇതിനകം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് റിസൾട്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. എ ഡബിൾ പ്ലസും എ പ്ലസും എ ഗ്രേഡും എല്ലാം നേടിയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവ- അവയുടെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് തൊഴിലന്വേഷകരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളിലേക്ക്, ദേശീയവും അന്തർദേശീയവുമായ സാധ്യതകളിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലാനുള്ള സാഹചര്യം ഉണ്ടാകണം. മറുവശത്ത് ഗവേഷണാത്മകമായിട്ടുള്ള
തൊഴിൽ, ഗവേഷണം എന്നിവ സംയോജിപ്പിച്ചാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ജനപക്ഷ വൈജ്ഞാനിക സമൂഹമാക്കി കേരളീയ സമൂഹത്തെ മാറ്റുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. ആറായിരം കോടി രൂപയാണ് സർക്കാർ നാല് വർഷ ബിരുദ പ്രോഗ്രാമിനായി വിന്യസിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.